أعوذ بالله من الشيطان الرجيم. بسم Allah الرحمن الرحيم. فأما من أوتي كتابه بشماله فيقول يا ليتني لم أوت كتابيا ولم أدر ما حسابيا يا ليتها كانت القاضية ما أغنى عني ماليا. صدق Allah صدق Allah مولانا العلي العظيم. وقال نبينا وحبيبنا ورسولنا وقائدنا وأسوتنا Muhammad صلى Allah عليه وسلم: فإذا سألتم Allah فاسألوه الفردوس فإنها أعلى الجنة فإنها وسط الجنة ومن فوقها عرش الجبار. صدق رسوله النبي المصطفى الأمين عليه وعلى آله وأهل بيته أفضل الصلوات وأزكى التسليم. صلى الله على النبي وسلم دأبا كما أبدى الرشاد وعلما أعداد كل مكونات كلما حج التي وزمزما وحتيما. صلوا عليه وسلموا تسليما. وعليك حبي يا رسول Allah وعليك حبي يا رسول Allah وعليك حبا يا رسول Allah من ندي ذا العاصي صلاة Allah معها تحيته سلام Allah إجلال قدرك عاشقا تفخيما. صلوا عليه وسلموا تسليما. സ്നേഹ ബഹുമാനാദരവ് നിറഞ്ഞ യോഗാധ്യക്ഷൻ പ്രശസ്തമായ പണ്ഡിത കേരളത്തിനേറെ അഭിമാനകരമായ ആത്മീയ ഭൗതിക സമന്വയ വിദ്യാഭ്യാസ വിപ്ലവ ആവിഷ്കാരത്തെ ഒരു വലിയ മാതൃകയായി സമ്മാനിച്ച ദാറുൽ ഹുദയുടെ ബഹുമാന്യനായ ജോയിന്റ് സെക്രട്ടറി പ്രിയപ്പെട്ട പണ്ഡിത ശ്രേഷ്ഠൻ സി എച്ച് തയ്യിബ് ഫൈസി അവറുകൾ പുതുപ്പറമ്പ്, സ്വാഗത പ്രഭാഷണം നടത്തിയ ദാറുൽ ഹുദയുടെ ലെക്ചറർ ബഹുമാന്യനായ കെ സി Muhammad ബാഖവി കിഴിശ്ശേരി, ഖിറാഅത്ത് നിർവഹിച്ച ഹാഫിള് Muhammad റിഷാൽ കോട്ടുമല, ഈ അനുഗ്രഹീതമായ സദസ്സിന്റെ സമുദ്ഘാടന കർമ്മം നിർവഹിച്ച നമ്മുടെ എല്ലാവരുടെയും നിറഞ്ഞ ആത്മീയ സാന്നിധ്യം ബഹുമാന്യനായ പാണക്കാട് സയ്യിദ് മൊയ്ൻ അലി ശിഹാബ് തങ്ങൾ, അനുഗ്രഹീതമായി സദസ്സിനെ, വിശിഷ്ടമായി സദസ്സിനെ തങ്ങളുടെ സാന്നിധ്യം കൊണ്ട് അതിലേറെ വരിഷ്ടവും അതിവൈശിഷ്ട്യവുമാക്കിയ പ്രിയപ്പെട്ട പണ്ഡിത വരേണ്യരെ, പ്രിയപ്പെട്ട മുത്തഅല്ലിമീങ്ങളെ, പ്രിയ സഹോദരങ്ങളെ, സഹോദരിമാരെ, സർവസ്തുതിയും സർവലോകരക്ഷിതാവായ Allah വിനാകും. അവന്റെ അതുല്യവും അമേയവും അനന്തവും അപരിമേയവുമായ അനുഗ്രഹത്തിന് അനുസ്യൂതമായ പ്രവാഹം അന്ത്യദൂതരായ ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിലും അവിടുത്തെ അധരമുടികളെ അനുധാവനം ചെയ്ത അനുചരവൃന്ദങ്ങളിലും തിരുക്കുടുംബാദികളിലും സച്ചരിതരിലും സാലിഹ്യങ്ങളിലും സദാ വർഷിക്കുമാറാകട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ നമ്മുടെ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, സഹോദരി സഹോദരന്മാർ, ദുആ കൊണ്ട് നമ്മോട് വസിയ്യത്ത് ചെയ്തവർ, ഇൽമിന്റെ വഴികളിൽ നമ്മുടെ സഹായികളായിരുന്നവർ, നമ്മുടെ അഭ്യുദയാകാംക്ഷികൾ, ഈ പരിപാവനമായ നന്മയുടെ തീരത്തേക്ക് നമ്മെ കൈപിടിച്ചു നടത്തിയ അഭിവന്ദ്യരായ നമ്മുടെ ഗുരുനാഥന്മാർ, എല്ലാവരുടെയും കബറിടങ്ങളെ Allah സുബ്ഹാനഹു വ തആല വിശാലമാക്കി കൊടുക്കുമാറാകട്ടെ. നമ്മെ എല്ലാവരെയും Allah അവന്റെ അനുഗ്രഹങ്ങളുടെ സംഗമസ്ഥാനമായ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് കാരിരുൾ മൂടിയ കാലുഷ്യങ്ങൾ നിറഞ്ഞ ഒരു കാലത്ത് കാരുണ്യത്തിന്റെയും കരുതലിന്റെയും കർമ്മവൈശിഷ്ട്യത്തിന്റെയും കനലരി തിരിച്ചു തന്ന ഈ കേരളമെന്നല്ല, ചരിത്രം വളരെയേറെ ചർച്ച ചെയ്ത മഹാനായ ഖുത്ബുസ്സമാൻ സയ്യിദ് അലവിയിൽ മമ്പുറമയ്യ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് ആ മഹാസാന്നിധ്യത്തിന്റെ തിരുമുറ്റത്ത് കൊളുത്തിവച്ച ദർശനങ്ങളെ കാലാന്തരങ്ങൾ കടക്കുമ്പോഴും കനകവിളക്ക് പോലെ പഴക്കമില്ലാതെ പുതുമകളിലേക്ക് കടന്നുപോകുന്ന സമകാലീന ലോകം അഭിമുഖീകരിക്കുന്ന നിരവധി പ്രശ്നങ്ങൾക്ക്, പൂരണമില്ലാത്ത സമസ്യകൾക്ക്, സാമ്രാജ്യത്തിനെതിരെ, അധിനിവേശത്തിനെതിരെ, ആധിപത്യത്തിനെതിരെ, സർവാധിപത്യത്തിനെതിരെ, ഏകാധിപത്യത്തിനെതിരെ, സ്വേച്ഛാധിപത്യത്തിനെതിരെ ആത്മീയതയുടെ അടിത്തറകളിൽ നിലപാടുകൾ നിലപാടുകൾ രൂപീകരിച്ച് അതിനെ നവം നവങ്ങളായ പ്രശ്നങ്ങൾക്ക് കാലാന്തരങ്ങൾ കടക്കുന്തോറും യുഗങ്ങൾക്ക് മുമ്പുള്ള നൂറ്റാണ്ടുകൾക്ക് മുമ്പുള്ള സമീപനങ്ങളിൽ വരാനിരിക്കുന്ന ഭാവികാലങ്ങളിലെ നിലപാടുകൾക്ക് പോലും അടിത്തറയിടും വിധം ചരിത്രത്തിൽ ഇടം നേറിയ മഹാനായ ഖുത്ബുസ്സമാൻ നവ്വറല്ലാഹു മർക്കദ മഹാനവറുകളുടെ ഉറൂസ് മുബാറക്കിലാണ് നാം എല്ലാവരും നിലനിൽക്കുന്നതും ആ മഹാനവറുകളുടെ ചാരത്താണ് നാം കാലിച്ചവിട്ടിയിരിക്കുന്നതും. യഥാർത്ഥത്തിൽ കാലിച്ചവിട്ടാൻ പോലും യോഗ്യതയില്ലാത്തവരായി കർമ്മപദങ്ങളിൽ നിരാശരായി നടക്കുന്ന നമ്മെ സംബന്ധിച്ചിടത്തോളം എന്ന് മാത്രമല്ല, കർമ്മകാലങ്ങളിലും കർമ്മപദങ്ങളിലും ഈ ലോകത്തോട്ട് കടന്നു വന്ന പ്രവാചക ശൃംഖലകളിൽ പരിഗണീയരായ പ്രഥമ അഞ്ചു പേരിൽ അഞ്ചാമത്തെ ആളായ ഉലുൽ അസ്മിൽപ്പെട്ട പ്രവാചകൻ മഹാനായ കലീമുല്ലാഹി മൂസ അലൈഹിസ്സലാത്തു വസ്സലാം ഗഗനലോകത്തിന് അങ്ങേ ലോകത്ത് നിന്ന് ഈ ഭൂമി ലോകത്തിലിരുന്നു കൊണ്ട് Allah ഉമായിട്ട് നേരിട്ട് സംസാരിച്ചിട്ട് പോലും മൂസാ നബിയോട് Allah സുബ്ഹാനഹു വ തആല പറഞ്ഞത്, മൂസ ഫഖ്ലഅ അലൈക ഇന്നക ബിൽ വാദിൽ മുഖദ്ദസി തുവ, ചെരുപ്പൂരിയിട്ട് കടന്നു വരൂ, പരിശുദ്ധമായൊരു താഴ്വരയിലാണ് തങ്ങളുടെ പാദം പതിയേണ്ടതെന്ന്. തങ്ങളുടെ പാദപതനങ്ങളിൽ പോലും പാദങ്ങളിൽ അണിഞ്ഞ പാതുകത്തെ അടിച്ചുവെക്കാൻ പറഞ്ഞ ഒരു സംഭവമുണ്ട്. ഇന്നക ബിൽ വാദിൽ മുഖദ്ദസി തുവ, ഈ താഴ്വര പരിശുദ്ധമാണ് എന്ന് പറയപ്പെടാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം, ഇന്ന് നമ്മൾ പോയാൽ കാണാൻ കഴിയാവുന്ന ചെങ്കല്ലുകളും മണ്ണും സമ്മിശ്രമായി നിൽക്കുന്ന അത്രമേൽ ചേതോഹരമോ മനോഹരമോ അല്ലാത്ത, ചാരുതയോ ചായം തകർത്ത വലിയ ചാരുതയൊന്നുമില്ലാത്ത ആ വലിയ മഹാപർവ്വതത്തിന് മുകളിൽ ഇത് പരിശുദ്ധമാണ് എന്ന് പറയപ്പെടാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം, ബനൂ ഇസ്രായേലിൽപ്പെട്ട പ്രവാചകന്മാർ, ധാരാളം പ്രവാചകന്മാരുടെ കാലുകളുടെ സാന്നിധ്യം അവിടെ ഉണ്ടാവുകയും ധാരാളം പ്രവാചകന്മാർ ആട്ടിൻപറ്റങ്ങളുമായി സഞ്ചരിച്ചു പോയ പ്രവാചക പ്രബോധന മേഖലകളിൽ കടന്നുപോയവരുടെ പാദപതനമേറ്റതുകൊണ്ടാണ് ഇന്നക്കബിൽ വാദിൽ മുഖദ്ദസി തുവ, ആ താഴ്വരയ്ക്ക് അത്രമേൽ പരിശുദ്ധതയുണ്ടായത്.
അതുകൊണ്ട് ഈ ലോകത്ത് പടച്ചവന് വേണ്ടി സമർപ്പിച്ച ഒരു ജീവിതത്തിന്റെ ആയുസിലൂടെ കടന്നുപോയ ഖുത്ബുസ്സമാന്റെ പാദപതനം എവിടെയാണോ സ്പർശിക്കപ്പെട്ടത് ആ മണ്ണിനും പവിത്രതയുണ്ട്, ആ ചരിത്രത്തിനും പവിത്രതയുണ്ട്, ആ സാന്നിധ്യത്തിന് പവിത്രതയുണ്ട്, നാം ഇവിടെ ഇരിക്കുന്നതിനും പവിത്രതയുണ്ട് എന്ന് തീർച്ചയായി ഒരു ആത്മീയ ദർശനത്തിന്റെ അടിസ്ഥാനത്തിൽ നാം അത് മനസ്സിലാക്കേണ്ടതുണ്ട്. ഖുത്ബുസ്സമാന്റെ ചാരത്തുള്ള നമ്മുടെ ഇരുത്തം, നമ്മൾ ഈ ചെലവഴിക്കുന്ന മണിക്കൂറുകൾ, നാം പറയുന്ന നന്മകൾ, നാം കേൾക്കുന്ന നന്മകൾ, നാം ചെയ്യുന്ന നന്മകൾ നമ്മുടെ മനസ്സിലോട്ട് കടന്നു വരുന്നത് Allah പടച്ചവനെ, അത് നീ ഒരു സാലിഹായ അമലായി നീ സ്വീകരിക്കണേ Allah എന്ന ഒരേ ഒരു ദുആയോടെ ഞാൻ എന്റെ വിഷയത്തിലോട്ട് കടക്കുകയാണ്. എന്താണ് വിഷയം പറയേണ്ടത് എന്ന് ചോദിച്ചാൽ, ഒരു പണ്ട് കാലത്തെ പ്രത്യേകത, നമ്മൾ സാധാരണ ഒരു പ്രഭാഷണത്തിന് ഒന്നുകിൽ വിഷയം കൊടുക്കും, അല്ലെങ്കിൽ വരുമ്പോൾ ആ പ്രദേശത്തിന്റെ പ്രത്യേകത എന്താണോ അത് ചോദിച്ചിട്ട് പള്ളിക്കലെ ഖത്തീബിനോടോ അവിടവുമായി ചിരപരിചിത ആളുകളോട് ചോദിക്കും, ഇവിടെ എന്താണ് പറയേണ്ട വിഷയം. ആ നാട്ടിൽ മദ്യപന്മാര് കൂടുതലാണെങ്കിൽ അവര് പറയും മദ്യത്തെക്കുറിച്ചാകട്ടെ വിഷയം. പലിശയാണ് കൂടുതലെങ്കിൽ പലിശയെക്കുറിച്ചാണ് വിഷയം. ആ മഹലിൽ കുടുംബ അസ്വസ്ഥതകളും അസ്വാരസ്യങ്ങളുമാണെങ്കിൽ അതുമായിട്ടാണ് വിഷയം. അങ്ങനെ പറയുന്ന ഒരു കാലത്ത് നിന്ന് ഒരു നാട്ടിലേക്ക് കടന്നുപോയാൽ ഏത് വിഷയത്തിലേക്ക് നാം ഏകീകരിക്കണമെന്ന് പറയാൻ പോലും കഴിയാത്ത രീതിയിൽ തിന്മകൾ നന്മകളുമായി കൂടിച്ചേർന്ന് ഏതാണ് തിന്മ ഏതാണ് നന്മ എന്ന് വ്യതിരിച്ച് പറയാൻ കഴിയാത്ത ഒരു വല്ലാത്ത കെട്ടകാലത്തിലൂടെയാണ് നാം ജീവിച്ചു പോകുന്നത്. പുതിയ ഒരു കാലം കഴിഞ്ഞ ഒരു പത്തു വർഷങ്ങളുടെ ഇടയിൽ, പ്രത്യേകിച്ച് ഒരു അഞ്ചു വർഷത്തിന്റെ ഇടയിൽ നാം ഏറെ സംസ്കാരത്തോടെ പറഞ്ഞുകൊണ്ടിരുന്ന ഈ മലയാള നഗരത്തിൽ പോലും കടന്നു വരുന്നതും കേൾക്കുന്നതുമൊക്കെ എന്താണ് പറയേണ്ടത് എന്ന് പോലും നമുക്ക് ചിത്രീകരിക്കാൻ കഴിയാത്തൊരവസ്ഥയാണ്. ഇതിനെക്കുറിച്ച് പറഞ്ഞാൽ ആദ്യമായി നമുക്ക് മനസ്സിലാകേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം, ആധുനിക മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം മൂന്ന് ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകുക എന്നതാണ്. മദ്യത്തെക്കുറിച്ച് പറയുന്നതിനേക്കാളേറെ, പലിശയെക്കുറിച്ച് പറയുന്നതിനേക്കാളേറെ, അശ്ലീലവും ശ്ലീലവും തമ്മിൽ വ്യത്യസ്തമായി പറയുന്നതിനേക്കാളേറെ, ധർമാധർമ്മ വ്യതിരക്തതയെ പഠിപ്പിച്ചു കൊടുക്കുന്നതിനേക്കാളേറെ, എല്ലാത്തിന്റെയും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പരിഹാരം, അത് ചെയ്യാമോ ചെയ്യാൻ പാടില്ലയോ, അതങ്ങനെയാണോ ഇങ്ങനെയാണോ, അത് ഹലാലാണോ ഹറാമാണോ എന്നുപോലും തിരിച്ച് പറയാൻ കഴിയാത്ത ഒരു കാലത്ത് മനുഷ്യനെ സംബന്ധിച്ചോളം അവന്റെ സന്മാർഗവും ദുർമാർഗവും സ്ഥിരീകരിക്കാൻ കഴിയുന്നത് അവന്റെ മൂന്ന് ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകലാണ്. ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം, മനുഷ്യൻ മൂന്ന് ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്. ആ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാൻ ദർശനങ്ങൾക്ക് കഴിയണം, മതത്തിന് കഴിയണം, മതഗ്രന്ഥത്തിന് കഴിയണം, ആദർശങ്ങൾക്ക് കഴിയണം, ആശയങ്ങൾക്ക് കഴിയണം. വിവിധ മതനിദർശനങ്ങളുടെ സംഗമഭൂമിയാണ് നമ്മുടെ രാജ്യം. ആ രാജ്യത്ത് ചോദിക്കുന്ന ചോദ്യങ്ങളോട് മൂന്ന് ചോദ്യമാണ് പ്രധാനമായും മനുഷ്യനെ വല്ലാതെ അലട്ടുന്നത്. എവിടെ നിന്നാണ് വന്നത്, എന്തിനാണ് വന്നത്, ഇനി എങ്ങോട്ടാണ് പോകുന്നത്? മൂന്ന് ചോദ്യത്തിന് ഉത്തരം കേൾക്കുക എന്നത് ഈ കാലത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. എവിടെ നിന്ന് വന്നു, എന്തിനു വന്നു, എവിടേക്ക് പോകുന്നു? സ്വാഭാവികമായി ഒരാളെ നമ്മൾ കണ്ടുമുട്ടിയാൽ ആദ്യത്തെ ചോദ്യം ഇതാണ്. നമ്മളെ സംബന്ധിച്ചോളം ആ ചോദ്യത്തിന് ഉത്തരം കണ്ടുപിടിക്കണം. അടുത്ത രണ്ട് മണിക്കൂർ ഖുർആനീക ദർശനങ്ങളിലൂടെ ഹബീബായ നബി Muhammad മുസ്തഫ ഹബീബായ നബി Muhammad മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ പൊൻചമ്പകപ്പൂ തേനിതള അധരങ്ങളിലൂടെ നമുക്ക് പറഞ്ഞു തന്ന സന്മാർഗ ദർശനങ്ങളിലൂടെ അതിന് ഉത്തരം കണ്ടെത്താൻ കഴിയുമോ എന്ന് നമുക്ക് ചോദിക്കേണ്ടതുണ്ട്. യുക്തിവാദത്തോടും നിരീശ്വരവാദത്തോടും നിലപാടുകൾ പറയാൻ, ദൈവമുണ്ടോ ഇല്ലയോ എന്ന ചോദ്യത്തിന് മറുപടി പറയാൻ എല്ലാത്തിനേക്കാളൊക്കെ ഏറെ ഈ മൂന്ന് ചോദ്യമാണ് നമ്മുടെ മുമ്പിൽ. എവിടെ നിന്നാണ് വന്നത്, എന്തിനാണ് വന്നത്, ഇനി എങ്ങോട്ടാണ് പോകുന്നത്, ഇവിടം കൊണ്ട് അവസാനിക്കുകയാണോ, അതല്ല ഇനിയൊരു വേറെ ലോകത്തേക്കൊരു ജീവിതം ബാക്കിയുണ്ടോ, അവിടെ ഒരു നീതിന്യായ കോടതിയുടെ വിചാരണയുണ്ടോ, അവരുടെ സാക്ഷികളെ ഹാജരാക്കപ്പെടേണ്ടതുണ്ടോ, അവരുടെ കർമ്മങ്ങളുടെ വിചാരധാരയുണ്ടോ എന്ന് ചോദിച്ചാൽ അതില്ല എന്ന് പറയാൻ കഴിയില്ല. കഴിയുമോ? ഇനിയൊരു ലോകമില്ലെന്ന്, ഇനിയൊരു വിചാരണയില്ലെന്ന്, അവിടെ ഒരു നീതിന്യായ കോടതിയില്ലെന്ന്, അവിടെ സ്വാധീനിക്കപ്പെടാൻ കഴിയാത്ത സാക്ഷികളുണ്ടെന്ന് ഞാൻ പറഞ്ഞാൽ പോലും അത് അംഗീകരിക്കാത്ത ഒരു മനുഷ്യനെങ്കിലും ഈ കേരളത്തിലുണ്ടാകും. ആ മനുഷ്യനാരെന്നറിയോ? ആ മനുഷ്യൻ നമ്പി നാരായണനാണ്. ഒരു മന്ത്രിസഭയെ തന്നെ മറിച്ചിട്ട ഒരു മനുഷ്യരെ രാജ്യത്തിന് വേണ്ടി തങ്ങളുടെ ചിന്തകളെ മാറ്റിവെച്ച, രാപ്പകലുകളില്ലാതെ ഈ രാജ്യത്തിന് ആകാശത്തേക്ക് നോക്കി സ്വപ്നം കണ്ട, ഈ രാജ്യത്തെ ലോകത്തിന്റെ നെറുകയിലേക്കെത്താൻ തങ്ങളുടെ ചിന്തയും ജീവിതവും മാറ്റിവെച്ച പാവപ്പെട്ട ശാസ്ത്രജ്ഞരെ ഏതോ ഒരു മുൻധാരണയുടെ പേരിൽ ചാരക്കേസിൽ കുടുക്കി മറിയം ജമീല എന്ന മാലിപ്പെണ്ണിനോട് ചേർത്തുവച്ച് ഒരു മന്ത്രിസഭയിലെ രാഷ്ട്രീയ നേതാവിന്റെ അധപ്പതനത്തിന് തുടക്കം കുറിച്ച, പാവപ്പെട്ട മനുഷ്യരെ അപരാധികളായി ജയിലിലടച്ച, തങ്ങളുടെ പിതാവിനെ ഒറ്റുകാരനെന്ന് വിളിക്കുമ്പോ, തങ്ങളുടെ പിതാവിനെ ഒരു പെണ്ണിനോട് ചേർത്ത് നിർത്തുമ്പോ, തങ്ങളുടെ പിതാവിനെ രാജ്യം മുഴുവനും മാറ്റിയോടിക്കുമ്പോൾ, തങ്ങളൊരു രാജ്യദ്രോഹിയുടെ മകളായി ജീവിക്കേണ്ടി വരുമ്പോ, കറുങ്കിലടക്കപ്പെട്ട പിതാവിന്റെ നിരപരാധിത്വം തെളിയിക്കാൻ കഴിയാതെ മനസ്സിനേറ്റ മുറിവുകളിലൂടെ പടർന്നുപോയ നമ്പി നാരായണൻ സി ബി ഐ കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്നു കെട്ടുകഥയാണ്. ആ മനുഷ്യന്റെ ജയിലിൽ അടക്കപ്പെട്ട നഷ്ടപ്പെട്ടുപോയ ആയുസാരാണ് തിരിച്ചു കൊടുക്കുക. വർഷങ്ങൾക്ക് ശേഷം അയാളെ നിരപരാധി എന്ന് പറയുമ്പോൾ ആരാണ് അയാളെ അപരാധിയാക്കിയവരോട് ചോദ്യം ചെയ്യുക? അവരെല്ലാം ഡിപ്പാർട്ട്മെന്റ് വിരമിച്ചു കഴിഞ്ഞു. ഇവിടെയാണിത് ചോദ്യം. നമ്പി നാരായണനെങ്കിലും പറയും, ഏതെങ്കിലും ഒരു കാലത്ത് എനിക്ക് നീതി പിടിച്ചു വാങ്ങിത്തരുന്ന, എന്നെ ആക്രമിച്ചവരെ, എന്റെ സ്വപ്നങ്ങളെ തല്ലിക്കെടുത്തിയവരെ, എന്റെ രാജ്യത്തിൽ എന്നെ തലകുനിപ്പിച്ചവരെ, എന്റെ മക്കളുടെ മാനം ചിച്ചിച്ചീന്തിയവരോട് പകരം ചോദിക്കാൻ ഒരു അവസരം എനിക്ക് വേണമെന്ന് നിരപരാധിയായ മനുഷ്യർ ചോദിച്ചാൽ അത് കൊടുക്കാൻ കഴിയാത്ത ഒരു ലോകത്തിന്റെ സംഹിതയെക്കുറിച്ച് എങ്ങനെയാണ് നമുക്ക് ചർച്ച ചെയ്യാൻ കഴിയുക? അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും ഇതൊന്നിന്റെയും ഒടുക്കമല്ല, ഇതൊരു തുടക്കമാണ് എന്ന ബോധ്യത്തിലൂടെ നമുക്ക് നടന്നു പോകാൻ കഴിയേണ്ടതുണ്ട്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട്, എന്റെ പ്രിയപ്പെട്ട സഹോദരിമാരോട് നമുക്ക് പറയാനുള്ളത് അവിടെയാണ്. എവിടെ നിന്നാണ് നീ വന്നത്? വിവിധ മതനിദർശനങ്ങളും സംഹിതകളും തത്വസംഹിതകളും ഒക്കെയുള്ള ഒരു കാലത്ത് ലോകത്തോട്ട് കടന്നു വന്ന മുഴുവൻ തത്വസംഹിതകളും ദർശനകലകളും ഇസങ്ങളുമൊക്കെ കാലാന്തരത്തിന്റെ ഗമനത്തിന്റെ ഉള്ളിൽ എയ്ഡ്സും എബോളയും പിടിച്ച് അവർ കാലത്തിലേക്ക് ചത്തുപോയപ്പോ Allah വിന്റെ വിശുദ്ധമായ Quran, വിശുദ്ധമായ Islam നമ്മോട് സംവദിക്കുകയാണ്. മനുഷ്യ, നീ എവിടെ നിന്നാണ് വന്നത്? എങ്ങനെയാണ് നീ ഇവിടെ വന്നത്? എന്തിനാണ് നീ ഇവിടെ വന്നത് എന്ന ചോദ്യത്തിന്റെ ഉത്തരം കണ്ടെത്തി, ഈ മൂന്ന് ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്തി നീ വിജയിക്കാൻ നിനക്ക് കഴിയേണ്ടതുണ്ട്. Allah നമുക്കതിനുള്ള ബോധം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ പറയും മനുഷ്യന്മാരെ. Allah നമുക്കതിന്റെ ബോധം നൽകി അനുഗ്രഹിക്കട്ടെ. കാലാവസ്ഥ പ്രതികൂലമാണ്, അതുകൊണ്ട് സമയബന്ധിതമായി കടികാര നിർബന്ധ ബുദ്ധിയോടെ ഞാൻ അവസാനിപ്പിക്കാൻ തീരുമാനിക്കുകയാണ്. ഇവിടെയാണ് നമ്മുടെ ചോദ്യം, എവിടെ നിന്നാണ് നമ്മൾ വന്നത്? ഏത് ഭാഗത്ത് നിന്നാണ് നമ്മൾ വന്നത്? വിശുദ്ധമായ Quran ഇലൂടെ നാം പോയാൽ Allah നമ്മളോട് ചോദിക്കുന്നത്, നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിയാൽ നിങ്ങൾക്കത് മനസ്സിലാവാത്തതെന്താ? നിങ്ങൾ നോക്ക്, നിങ്ങൾ ചിന്തിക്ക് എന്നാണല്ലോ Allah വിന്റെ വിശുദ്ധമായ Quran പറഞ്ഞത്. ഒന്നാമത്തെ ചോദ്യം, എവിടെ നിന്നാണ് വന്നത്? Allah വിന്റെ വിശുദ്ധമായ Quran, വൈദാ അഖദ റബ്ബുക മിൻ ബനി ആദമ മിൻ ളുഹൂരിഹിം ദുർരിയ്യതഹും വഅശ്ഹദുഹും അലാ അൻഫുസിഹിം അലസ്തു ബിറബ്ബികും ഖാലൂ ബലാ ശഹിദ്നാ അൻ തഖൂലൂ യൗമൽ ഖിയാമ ഇന്നാ കുന്നാ അൻ ഹാദാ ഗാഫിലീൻ. Allah പറയുകയാണ്, മനുഷ്യ, എവിടെ നിന്നാണ് വന്നത്? എവിടെ നിന്നാണ് നിന്റെ ജീവിതത്തിന് ആരംഭമുണ്ടായത്? പകലിൽ കാണുന്ന സൂര്യനില്ലാത്ത ഒരു കാലത്ത്, രാത്രിയിൽ നീ താരാട്ടുപാടി ഉറക്കുന്ന ചന്ദ്രഗോളമില്ലാത്തൊരു കാലത്ത്, അനന്യസാധാരണമായ അഭൗമികമായ നഗ്നനേത്രങ്ങൾക്ക് ഗോചരമാവാത്ത, ഒരാൾക്കും ചിന്തിക്കാൻ കഴിയാത്ത ഒരു ലോകത്ത് നിന്നാണ് മനുഷ്യ നിന്റെ തുടക്കമെന്ന് Allah നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. ആ ലോകത്തെയാണ് ആലമുൽ അർഹാമെന്ന് ആലമുൽ അർവാഹ് എന്ന് പേരിട്ട് വിളിച്ചത്. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം മുതൽ ലോകാവസാനം വരെയുള്ള മുഴുവൻ മനുഷ്യരുടെയും ശരീരമില്ലാതെ ആത്മാവുകളെ മാത്രം Allah സുബ്ഹാനഹു വ തആല വിശാലമായ ലോകത്ത് Allah ഒരുമിച്ച് കൂട്ടിയത്രേ. എന്നിട്ട് Allah സുബ്ഹാനഹു വ തആല അവരോടൊരു ചോദ്യം ചോദിച്ചു അത്ര, മനുഷ്യ, നമ്മുടെ ആത്മാവുകളോടാണ് ചോദിച്ചു, അലസ്തു ബിറബ്ബിക്കും, ഞാൻ നിങ്ങളുടെ രക്ഷിതാവല്ലയോ? ആ സമയത്ത് നമ്മളടക്കമുള്ളവർ മറുപടി പറഞ്ഞു, Allah വേ അന്ത അന്ത അനാന, നീ നീയാണ്, ഞാൻ ഞാനാണെന്ന് മറുപടി പറയവേ ഞാൻ വിശദീകരിക്കുന്നില്ല. Allah സുബ്ഹാനഹു വ തആല നമ്മുടെ ആത്മാവുകളെ അനേകം ശിക്ഷകൾക്ക് വിധേയമാക്കുകയും തീയിലിട്ട് ശിക്ഷിച്ചതിന് ശേഷം Allah ആ ശിക്ഷകളുടെ കാഠിന്യതയുടെ മൂർധന്യാവസ്ഥയിൽ വീണ്ടും ചോദ്യമാവർത്തിച്ചു, അലസ്തു ബിറബ്ബിക്കും, ഞാൻ നിങ്ങളുടെ രക്ഷിതാവല്ലയോ? ആ സമയത്ത് പറഞ്ഞു, അല്ല അല്ല Allah വേ, ഞാൻ നീയും തമ്മിലൊരു ബന്ധമില്ല റബ്ബേ. പലവിധ ശിക്ഷകൾ കഴിഞ്ഞ് അവസാനം Allah സുബ്ഹാനഹു വ തആല നമ്മുടെ ആത്മാവുകളെ Allah കഠിനമായ വിശപ്പുകൾക്ക് വിധേയമാവുകയും വിശപ്പ് സഹിക്കാൻ കഴിയാതെ ആത്മാവുകളെ നട്ടം തിരിഞ്ഞപ്പോ അവസാനം Allah ചോദിച്ചു പത്രേ, ആത്മാവുകളെ അലസ്തു ബിറബ്ബിക്കും, ഞാൻ നിങ്ങളുടെ രക്ഷിതാവല്ലയോ? ആ സമയത്താണ് എന്റെയും നിങ്ങളുടെയും ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം മുതൽ ലോകാവസാനത്തിന്റെ അവസാന ബീജത്തിൽ നിന്ന് പുറത്തു വരുന്ന മനുഷ്യരടക്കമുള്ള എല്ലാവരുടെയും ആത്മാവുകൾ ഒരേ സമയത്ത് മറുപടി പറഞ്ഞത്, Allah വേ അന്ത റബ്ബുനാ വനഹിനു ഇബാദുക, Allah വേ നീ ഞങ്ങളുടെ റബ്ബാണ്, നീ ഞങ്ങളുടെ റബ്ബാണ് റബ്ബേ. വനഹിനു ഇബാദുക, ഞങ്ങൾ നിന്നെ അടിമകളാണ് Allah വേ. Allah സുബ്ഹാനഹു വ തആലയുടെ മുമ്പിൽ പട്ടിണി എന്ന് പറയുന്ന, ഇന്നും മനുഷ്യൻ പലപ്പോഴും വല്ലാതെ തകർന്നു പോകുന്നത് പട്ടിണിയുടെ മുമ്പിലാ. ചൂടിന്റെ മുമ്പിലും തണുപ്പിന്റെ മുമ്പിലും പ്രതിരോധത്തിന്റെ കവചം തീർത്തവന്, കടങ്ങളുടെ മുമ്പിൽ പിടിച്ചു നിന്നവന്, രോഗങ്ങളുടെ മുമ്പിൽ പിടിച്ചു നിൽക്കുന്നതിന് ആമാശയത്തിന്റെ വിശപ്പിലോട്ട് കടന്നുപോയാൽ, വല്ലാതെ വിശപ്പ് കടന്നുപോയാൽ പിടിച്ചു നിൽക്കാൻ മനുഷ്യന് കഴിയുന്നില്ലെന്നിരിക്കെ അത് ശരീരം മാത്രമല്ല, നിരാകരണത്തിലൂടെ കടന്നുപോയ ആത്മാവുകളെ പോലും Allah സമ്മതപത്രത്തിന് അർഹരാക്കിയത് വിശപ്പും പട്ടിണിയും കൊണ്ടാണ്. Allah വിനോട് ഞാൻ നിങ്ങളെ സമ്മതിച്ചതാണ് റബ്ബേ, അന്ത റബ്ബുനാ വനഹിനു ഇബാദുക, നീ ഞങ്ങളുടെ രക്ഷിതാവാണ്, ഞങ്ങൾ നിന്റെ അടിമകളാണ് Allah വേ. ആ സമയത്ത് Allah വിനറിയാം, എല്ലാ മലക്കുകളും സാക്ഷി നിൽക്കുന്ന മഹാലോകത്ത് വെച്ച് സമ്മതം പറഞ്ഞപ്പോ Allah സുബ്ഹാനഹു വ തആല ലൗഹുൽ മഹ്ഫൂദിൽ ഈ സമ്മതപത്രത്തെ എഴുതി വെച്ചു അത്രേ. എന്നിട്ട് Allah ഹജറുൽ അസ്വദിനെ വിളിച്ച് ഹജറുൽ അസ്വദിനോട് പറഞ്ഞു അത്രേ, ഹജറുൽ അസ്വദേ, ആ കറുത്ത കല്ല് അന്ന് സ്വർഗലോകത്തിലെ കല്ലാണ് ഹജറുൽ അസ്വദ്. Allah പറഞ്ഞു, മനുഷ്യൻ നാളെ വാക്കുമാറ്റി പറയുന്നവനാണ്. ഇന്നൽ ലിറബ്ബിഹി ലകനൂദ്. ഈ മനുഷ്യൻ Allah വിനോട് നന്ദി കേട് കാണിക്കുന്നവനാണ്. അതുകൊണ്ട് ഈ മനുഷ്യനെ വിശ്വസിക്കാൻ കഴിയില്ല എന്ന പ്രകൃതത്തിന്റെ അടിസ്ഥാനത്തിൽ Allah ലൗഹുൽ മഹ്ഫൂദിൽ എഴുതി വെക്കുകയും ഹജറുൽ അസ്വദിനോട് പറഞ്ഞു, ഹജറുൽ അസ്വദേ, ഈ മനുഷ്യലോകത്തിന്റെ ഏകത്വത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സമ്മതത്തിന് നീയാണ് സാക്ഷി, നീയാണ് സാക്ഷി, നീയാണ് സാക്ഷി എന്ന് ഹജറുൽ അസ്വദിനെ Allah സാക്ഷിയാക്കുകയും എല്ലാ റൂഹുകളെയും ആദം നബിയുടെ മുതുകിലേക്ക് Allah മടക്കിക്കൊണ്ടുപോയി. സഹോദരാ സഹോദരി, Allah വിന്റെ Quran നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. എവിടെ നിന്നാണ് വന്നതെന്ന് ചോദിച്ചാൽ ആ ചോദ്യത്തിന്റെ തുടക്കം ആലമുൽ അർവാഹിൽ നിന്നാണ്. ഏകനായ സിട്ടാവിനോട് ഞാൻ അടിമയായി ജീവിച്ചു കൊള്ളാമെന്ന് പടച്ചവന്റെ മുമ്പിൽ വിനീത വിധേയനെ പോലെ സമ്മതിപ്പിച്ചതിന് ശേഷം ആദം നബിയുടെ മുതുകിലോട്ട് തിരിച്ചു പോയവരാണ് നമ്മൾ. Allah നമുക്ക് ആ ഓർമ്മ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എവിടെ നിന്നാണ് വന്നത്? ഞാൻ പറയുന്നത് Quran ന്റെ അടിസ്ഥാനത്തിലാണ്. Quran വളരെ വിശദമായിട്ട് അതിന് ഉത്തരം നൽകുകയാണ്. വന്നത് ആലമുൽ അർവാഹിൽ നിന്നാണ്. Allah വിനെ അംഗീകരിച്ചിട്ടുള്ള വരവാണ്. കാരണം അതിന് തടസ്സം നിൽക്കുന്ന ശരീരം വന്നില്ല, ദേഹമില്ല, ദേഹിയേയുള്ളൂ, ശരീരമില്ല, ആത്മാവേയുള്ളൂ. അതുകൊണ്ട് തന്നെ അവിടെ സമ്മതിച്ചിട്ടുണ്ട്, Allah വേ നീയാണ് റബ്ബ്, ഞങ്ങൾ നിന്റെ അടിമകളാണ്. ഇനി റബ്ബില്ലെന്ന് പറഞ്ഞാലും ദൈവമില്ലെന്ന് പറഞ്ഞാലും ദൈവത്തെ പരിഹസിച്ചാലും പരിഹസിക്കുന്നവരും പറഞ്ഞവരുമൊക്കെ അതേ നാവ് കൊണ്ട് ആത്മാവിന്റെ ലോകത്ത് സമ്മതിച്ചവരാണ് Allah വിന്റെ ഏകത്വത്തെ. ഹജറുൽ അസ്വദ് അതിന്റെ സാക്ഷിയാണ്. അതുകൊണ്ടാണ് ഹജറുൽ അസ്വദിനെ ആളുകളെല്ലാം ചുണ്ടുകളെ ചേർത്ത് വെച്ച് ആ ഹജറുൽ അസ്വദിനോട് ചേർന്ന് നിന്നത്. നാളെ സ്വർഗത്തിലെ സാക്ഷിയാണോ ഹജറുൽ അസ്വദ്? Allah അനുകൂലമായ സാക്ഷിയാക്കി തരട്ടെ. സമയം വളരെ പരിമിതമാണ്. അഞ്ച് ലോകങ്ങളിലൂടെയാണ് നമ്മുടെ കടന്നുവരവിന്റെ യാത്ര. നമ്മുടെ യാത്ര എത്ര ലോകമാണ്? അഞ്ച്. നമുക്ക് ചോദിച്ചാൽ രണ്ടേ ഉള്ളൂ, ദുനിയാവും ആഖിറവും. നമ്മളെ സംബന്ധിച്ചോളം ആകെ രണ്ടേ രണ്ട് ലോകമുള്ളൂ. ഒന്ന് ദുനിയാവ്, ആഖിറം. അതിനപ്പുറത്തോട്ട് നമുക്ക് പിന്നെ വേറെ ലോകം മാക്കബലും ഇല്ല, മാബാദും ഇല്ല. നമ്മൾ നമ്മൾ രണ്ട് മണിക്കൂർ Quran ഇലൂടെ ഒന്ന് പോവൺ. ഇതൊരു Quran ന്റെ സ്ഥാപനം നടക്കുന്നല്ലേ? എന്താണ് ആ Quran നിങ്ങളോട് പറയുന്നത്? ഈ ഹാഫിളീങ്ങൾ എന്താണ് രാവിലെ മുതൽ വൈകുന്നേരം വരെ ഓതുന്നത്? യഥാർത്ഥത്തിൽ ഇത് തന്നെയാണ് Quran പറഞ്ഞത്. അങ്ങനെ നമ്മളെല്ലാവരും ആദം നബിയുടെ മുതുകിലോട്ട് കടന്നുപോയി. നമ്മൾ ആദ്യം വന്ന ലോകം കട കഴിഞ്ഞു, അതാണ് ആലമുൽ അർവാഹ്. രണ്ടാമത് ഈ ഭൂമിയിലേക്ക് വരുന്ന ജീവിതത്തിന്റെ നിയോഗത്തിന്റെ ഈ ആലമുദ്ദുനിയായുടെയും ആലമുൽ അർവാഹിന്റെയും ഇടയിലൊരു ഘട്ടമുണ്ട്. ആ ഘട്ടമാണ് ആലമുൽ അർഹാം. ഉമ്മാടെ ഗർഭാശയത്തിന്റെ ഉള്ളിലെ രണ്ടാമത്തെ ഒരു ജീവിതമുണ്ട്. ആ ജീവിതത്തെയാണ് Quran നമ്മളോട് ചോദിക്കുന്നത്. ഫല്യൻളുരിൽ ഇൻസാനു മിമ്മ ഖുലിഖ ഖുലിഖ മിൻ മാഇൻ ദാഫിഖ് യഖ്റുജു മിൻ ബൈനി സുൽബി വത്തറായിബ്. Allah വിന്റെ Quran നമ്മോട് ചോദിക്കുകയാണ്. Allah Quran നെ നമ്മുടെ ഹൃദയത്തിൽ Allah ഇറക്കിത്തരട്ടെ. ആമീൻ പറയും മനുഷ്യന്മാരെ. ഞാൻ ഒരു ഭംഗിവാക്കും പറയാത്തത് ആ വിഷയത്തെ പറഞ്ഞ് അവസാനിപ്പിച്ചിട്ട് പോവണ്ടേ. എന്റെ കൂട്ടുകാരെ, എന്റെ യുവാക്കളെ, രണ്ട് മണിക്കൂർ നിങ്ങൾ എന്റെ കൂടെ വരുമോ? ദൈവമുണ്ടോ? ജീവിതത്തിന് യാഥാർത്ഥ്യമുണ്ടോ? ഏതാണ് ലക്ഷ്യം എന്നത് നമുക്ക് മറുപടി കണ്ടെത്താം. രണ്ടേ രണ്ട് മണിക്കൂർ. ഇതിനിടയിൽ ഐസ്ക്രീം തിന്നാൻ പോവരുത്, കപ്പലണ്ടി മേടിക്കാനും പോകരുത്. എല്ലാ ചോദ്യങ്ങൾക്കും Allah നമ്മളോട് ഉത്തരം തരികയാണ്. മനുഷ്യ, കണ്ണു തുറന്നു നോക്ക്, കണ്ണു തുറന്നു നോക്ക്, ഫല്യന്തുറ, നീ ഒന്ന് ചിന്തിച്ചു നോക്ക്, നീ നെളിറ് ചെയ്തു നോക്ക്. മിമ്മ ഖുലിഖ, എവിടെ നിന്നാണ് എങ്ങനെയാണ് നിന്നെ സൃഷ്ടിച്ചതെന്ന് മനുഷ്യ ഒന്ന് ചിന്തിച്ചു നോക്കുക. ഖുലിഖ മിമ്മാഇൻ ദാഫിഖ, ഒരു ഇന്ദ്രിയത്തുള്ളിയിൽ നിന്ന്, പിതാവിന്റെ മുതുകിൽ നിന്ന് സ്രവിച്ചു വരുന്നൊരു ഇന്ദ്രിയത്തുള്ളിയിൽ നിന്നല്ലയോ നിന്നെ ഞാൻ സൃഷ്ടിച്ചതെടുത്തതെന്ന് Allah ചോദിക്കുകയാണ്. സഹോദര, Allah പറയുകയാണ്, എന്തേ നിങ്ങൾ ചിന്തിക്കാത്തതെന്താ? ഹല്ലത്താലൽ ഇൻസാനി ഹീനും മിനദ്ദഹരി ലം യകുൻ ശൈഅൻ മദ്കൂറാ ഇന്നാ ഖലഖനൽ ഇൻസാന മിൻ നുത്ഫത്തിൻ അംശാദിൻ നബ്തലി ഫജഅൽനാഹു സമീഅൻ ബസീറാ. Allah ചോദിക്കുകയാണ്, ഹല്ലത്താലൽ ഇൻസാന്, ഓ മനുഷ്യ, നിനക്ക് കടന്നുപോയിട്ടില്ലയോ ഈ കാണുന്ന ആറടി പൊക്കമുള്ള, അഞ്ചടി പത്തിഞ്ച് പൊക്കമുള്ള, എൺപത്തി ആറ് കിലോഗ്രാം തൂക്കമുള്ള, ഏതാണ്ട് പത്ത് നാൽപ്പത്തഞ്ച് വർഷം ഈ ഭൂമിയിൽ ഇങ്ങനെ ജീവിച്ചിരിക്കുന്ന, ഇന്ന് നിങ്ങളുടെ മുമ്പിൽ സംസാരിക്കുന്ന അഹമ്മദ് കബീർ ബാഖവിയോട് Allah ചോദിക്കുകയാണ്, ഹല്ലത്താലൽ ഇൻസാൻ, ഏ അഹമ്മദ് കബീറെ, ഒന്ന് ചിന്തിച്ചു നോക്ക്. ലം യകുൻ ശൈഅൻ മദ്കൂറാ, ഒരു വസ്തു എന്ന് നിന്നെക്കുറിച്ച് പ്രസ്താവിക്കാൻ കഴിയാതിരുന്ന ഈ ഭൂമി ലോകത്ത് നീ ഒരു ശൂന്യമായിരുന്നൊരു കാലം നിനക്ക് കടന്നുപോയിട്ടില്ലയോ? നാല് അഞ്ച് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് എന്ന ജനന തീയതിക്ക് മുമ്പ് കടന്നുപോയൊരു കാലം എനിക്ക് കടന്നുപോയിട്ടുണ്ട്. എന്റെ ഡേറ്റ് ഓഫ് ബർത്ത് മുതലല്ല കബീർ ബാഖവി ഭൂമി ലോകത്തെ കാണുന്നത്. സഹോദര സഹോദരി, Allah വിന്റെ Quran കേൾക്കണേ. ആ ജനന തീയതിക്ക് നീ ഭൂമിയിലെ വെളിച്ചം കാണുന്നതിന് മുമ്പ് ഒമ്പത് മാസവും ഒമ്പത് മണിക്കൂറും ഒമ്പത് മിനിറ്റും നീ കടന്ന ഉമ്മാന്റെ ഗർഭാശയം എന്നൊരു ലോകമുണ്ടല്ലോ. ഗർഭധാരണം നടക്കുമ്പോൾ ഒരു സ്പൂണ് ദ്രാവകം കൊള്ളാൻ വലിപ്പമുള്ള, പിന്നീട് പൂർണ്ണ ഗർഭിണിയാകുമ്പോൾ അഞ്ച് ലിറ്റർ വെള്ളം കൊള്ളാൻ വലിപ്പത്തിൽ വികസിച്ചു വരുന്ന, നിനക്ക് സുരക്ഷിതമായൊരു വാസസ്ഥലമൊരുക്കിയ
ഫീ ഖറാരിൻ മകീൻ.
സുരക്ഷിതമായ സ്ഥാനമെന്ന് Allah നിന്നോട് ഉറപ്പിച്ചു പറഞ്ഞ ആ ഒരവസ്ഥയുടെ ലോകത്തെക്കുറിച്ച് നിങ്ങൾക്ക് ചോദ്യമുണ്ടോ? അതിനെക്കുറിച്ച് നിങ്ങൾക്ക് ചിന്തയുണ്ടാകുന്നുണ്ടോ? ഒരു പുരുഷൻ ഒരു പ്രാവശ്യം ശ്രവിക്കുന്ന ഇന്ദ്രിയത്തിൽ ഇരുപത് കോടി മുതൽ നാൽപ്പത് കോടിയോളം വരെ ബീജങ്ങൾ ഉണ്ടാകുമെന്നാണ് ശാസ്ത്രത്തിന്റെ കണക്ക് പറയാ. എന്ന് പറഞ്ഞാൽ നാൽപ്പത് കോടിയോളം വരുന്ന ബീജങ്ങൾ നിന്റെ പിതാവിന്റെ മുതുകിൽ നിന്ന് ഒരു മഹാസൈന്യത്തെ പോലെ ഉമ്മാന്റെ ഗർഭാശയം ലക്ഷ്യമാക്കി, ഉമ്മയുടെ അണ്ഡാശയം ലക്ഷ്യമാക്കി അവരെ കടന്നു വരുമ്പോ ശരീരത്തിലെ ഏറ്റവും ചെറിയ ഒരു മുട്ടുസൂചിയുടെ അഗ്രത്തിന്റെ വലിപ്പം പോലുമില്ലാത്ത സൂക്ഷ്മാണുവായി അണുക്കളായി കോശങ്ങളായി നാൽപ്പത് കോടിയോളം വരുന്ന ബീജങ്ങളുടെ ഒരു പട്ടാളം ഇങ്ങനെ കടന്നു വരുമ്പോ ആ രക്തക്കുടലിലൂടെ പ്രജനനത്തിന് വേണ്ടി സാധ്യമായ വഴിയിലൂടെ ഉമ്മാന്റെ ഗർഭാശയത്തെ ലക്ഷ്യമാക്കി വരികയാ. പിതാവും മാതാവും വെറും ഒരു ജനിതകത്തിന്റെ കാരണങ്ങളല്ല സഹോദരാ, വാപ്പയും ഉമ്മയും ഈ ലോകത്തിന്റെ ഏറ്റവും വലിയ നിലനിൽപ്പിന്റെ ആധാരങ്ങളാ. ഈ മനുഷ്യലോകത്തിന്റെ അനുസ്യൂതമായ പ്രവാഹത്തിന് വലിയ സാക്ഷ്യം വഹിച്ച പരീക്ഷണശാലകളാണ് ഉപ്പാന്റെ മുതുകും ഉമ്മാന്റെ ഗർഭാശയവും. അതുകൊണ്ടാണ് അത് അത്രമേൽ പവിത്രമായത്, അതുകൊണ്ടാണ് കടപ്പാടുകൾ കൂടിയത്, അതുകൊണ്ടാണ് അവരോട് കടമകളുണ്ടായത്. ആ ഗർഭാശയത്തിലേക്ക് നാൽപ്പത് കോടിയോളം വരുന്ന ബീജങ്ങൾ വരുമ്പോ അതിൽ നിന്ന് മുപ്പത്തൊമ്പത് കോടി തൊണ്ണൂറ്റൊമ്പത് ലക്ഷത്തി തൊണ്ണൂറ്റൊമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി